യൂട്യൂബ് യൂട്യൂബ് ഉറങ്ങും. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് ആൾ വരും. യൂട്യൂബ് ചാനൽ അങ്ങനെ സംഭവമുണ്ട്. ആൾക്കാർ വന്നിട്ടുണ്ടാവും, പക്ഷെ ഒരു മിനിറ്റിന് ശേഷം മാത്രമേ ആൾക്കാർ വരത്തുള്ളൂ.
ഞാൻ യൂട്യൂബിൽ ഇതുവരെ
അതിൽ
ഉം.
പിന്നെ അങ്ങനെ വരുള്ളൂ. നോക്കട്ടോ, ഒരു മിനിറ്റ്. ആ, ഇപ്പോൾ വരാൻ തുടങ്ങി. അലാർണ അലാർണ കോളാ കോൾ വരെ ഇങ്ങനെയൊക്കെ വരും. വെറൈറ്റി കോൾ വരുന്നത് യാറിത് ഗൈസ്? അത് ആരാണ് ഗൈസ്? രേണുവിനെ കാണാൻ പോയില്ലേ? പോയില്ല ഗൈസ്. എന്താ അവസ്ഥ? ഇതാണ് നമ്മുടെ കലാഭവൻ ചേട്ടൻ്റെ ഒഫീഷ്യൽ മേക്കപ്പ് മാൻ. ഹായ് പറ. അല്ല, തിരിഞ്ഞിരിക്കുന്നതാണ്. ആര്? ആരാണത്? ആരാണ് ജിൻഡോട്ടത്?
ഉം.
ആരത്?
എന്താ?
ലൈവില് വി ഫോർ വിക്ടറി കാണിച്ച് ബിഗ് ബോസ് വിന്നർ ജിൻഡോയും ബാ നമ്മുടെ ജോമോനും ഉറങ്ങുന്നു.
ഉം?
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഉറങ്ങുന്നു രജിത് സേട്ടൻ. ഇപ്പുറത്തൊന്നും അറിയാതിരിക്കുന്നു ദാസേട്ടൻ. ഇതൊന്നും മനസ്സിലാവാതിരിക്കുന്നു ഞാൻ. Hi guys, hello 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 hello. Aparna, Arya, Aditya, എന്താ ചേട്ടാ പരിപാടി? സിനിമയുടെ ലൊക്കേഷനിലാടാ. ഹായ് ഏട്ടാ, ഹലോ ഹായ്.